ഓപ്പറേഷൻ സിന്ദൂരിൽ വീണ്ടും തുറന്നടിച്ച് രാഹുൽ ഗാന്ധി. ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ആക്രമിക്കാൻ പോകുന്നുവെന്ന കാര്യം പാകിസ്ഥാനെ അറിയിച്ചുവെന്ന ഗുരുതരമായ ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വിദേശകാര്യ മന്ത്രാലയം പൊതുയിടത്തിൽ ഇക്കാര്യം സമ്മതിച്ചതാണ്. ഇതിനാരാണ് അധികാരം നൽകിയതെന്നും അദ്ദേഹം ചോദിച്ചു. ഭീകരകേന്ദ്രങ്ങൾ ഇന്ത്യ ലക്ഷ്യമിടുന്നുവെന്ന് കേന്ദ്ര സർക്കാർ പാകിസ്ഥാനെ നേരത്തെ അറിയിച്ചുവെന്നും ഇത് കുറ്റകരമാണെന്നും രാഹുൽ ഗാന്ധി എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. വ്യോമസേനയുടെ എത്ര വിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി എക്സ് പോസ്റ്റിൽ ചോദിച്ചു. ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറയുന്ന വീഡിയോ ദൃശ്യങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. ഇസ്ലാമാബാദുമായി ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചതിന്റെ ഫലമായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. അതേസമയം രാജസ്ഥാനിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന് മറുപടിയും രാഹുൽ ഗാന്ധി പോസ്റ്റ് ചെയ്തിരുന്നു. എന്തുകൊണ്ടാണ് ക്യാമറകൾ ഓണായിരിക്കുമ്പോൾ മാത്രം നരേന്ദ്രമോദിക്ക് രക്തം തുളയ്ക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. പ്രധാനമന്ത്രി പൊള്ളയായ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എക്സിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മോദിജി, പൊള്ളയായ പ്രസംഗങ്ങൾ അവസാനിപ്പിക്കൂ. തീവ്രവാദത്തെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ പ്രസ്താവന എന്തിനാണ് വിശ്വസിച്ചതെന്ന് ഞങ്ങളോട് പറയൂ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ തലകുനിച്ചുകൊണ്ട് നിങ്ങൾ രാജ്യ താൽപര്യം ബലികഴിച്ചത് എന്തിനാണ്? ക്യാമറകൾക്ക് മുന്നിൽ മാത്രം നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? താങ്കൾ രാജ്യത്തിന്റെ അഭിമാനത്തിന് കോട്ടം വരുത്തി, രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. അതേസമയം പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനെതിരെ നേരത്തെ A I C C general secretary Jairam രമേശും രംഗത്തെത്തിയിരുന്നു. പൊതുറാലികളിൽ സിനിമാ ഡയലോഗുകൾ പറയുന്നതിന് പകരം പ്രധാനമന്ത്രി അദ്ദേഹത്തോട് ചോദിക്കുന്ന ഗൗരവമേറിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകുകയാണ് ചെയ്യേണ്ടതെന്ന് ജയറാം രമേശ് പറഞ്ഞു. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ ഇപ്പോഴും സ്വതന്ത്രരായി തുടരുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ പൂഞ്ച്, ഗംഗാഗീർ, ഗുൽമാർഗ് എന്നിവിടങ്ങളിൽ നടന്ന മൂന്ന് ഭീകരാക്രമണങ്ങൾക്ക് അവർ ഉത്തരവാദികളായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് താങ്കൾ ഒരു സർവകക്ഷി യോഗത്തിലും പങ്കെടുക്കാത്തതും പ്രതിപക്ഷ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കാത്തതും? ഉത്തരം നൽകൂ എന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് കളിച്ചാൽ പാകിസ്ഥാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും സിന്ദൂരം വെടിമരുന്നാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ഇന്ത്യയുടെ ശത്രുക്കളും ലോകരാജ്യങ്ങളും ഇതിനോടകം കണ്ടുവെന്നുമാണ് രാജസ്ഥാനിൽ പ്രധാനമന്ത്രി പറഞ്ഞത്. മോദിയുടെ സിരകളിലൂടെ ഒഴുകുന്നത് രക്തം മാത്രമല്ല, ചൂടുള്ള സിന്ദൂരവും കൂടിയാണ്. സിന്ദൂരം മായ്ച്ചു കളയാൻ ഇറങ്ങി തിരിച്ചവർ തുടച്ചു നീക്കപ്പെട്ടു. ഹിന്ദുസ്ഥാനിൽ ചൊരിഞ്ഞ ഓരോ തുള്ളി രക്തത്തിനും അവർ വലിയ വില നൽകേണ്ടി വന്നു. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് കളിച്ചാൽ പാകിസ്ഥാൻ വലിയ വില നൽകേണ്ടി വരും. ഈ ദൃഢനിശ്ചയത്തിൽ നിന്നും ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മെ പിന്തിരിപ്പിക്കാനാവില്ല, നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധി മെയ് ഇരുപത്തിനാലിന് ജമ്മു കാശ്മീർ സന്ദർശിക്കുമെന്നാണ് വാർത്തകൾ വരുന്നത്. പൂഞ്ച് ജില്ലയിലെത്തുന്ന രാഹുൽ ഗാന്ധി പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ കാണും. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് ഇക്കാര്യം അറിയിച്ചത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വെള്ളിയാഴ്ച പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ കാണുന്നതിനായി ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് അദ്ദേഹം ശ്രീനഗർ സന്ദർശിച്ചിരുന്നു. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുമായി അദ്ദേഹം സംസാരിച്ചു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. അതേസമയം പൂഞ്ചിലും രജൌരിയിലും ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ സന്ദർശിച്ചിരുന്നു. ദുരിതബാധിതരായ കുടുംബങ്ങളുടെ ശരിയായ പുനരധിവാസമാണ് തന്റെ പ്രഥമ പരിഗണനയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മരണപ്പെട്ടവരുടെ കുടുംബത്തിന് സർക്കാർ ജോലിയും കേന്ദ്ര സർക്കാരിൽ നിന്നും കുടുംബങ്ങൾക്ക് സഹായവും നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. കേന്ദ്രത്തിന്റെ സഹായത്തോടെ ജമ്മു കാശ്മീർ ഭരണകൂടം അതിർത്തി പ്രദേശത്തിലുള്ളവർക്ക് ശരിയായ പുനരധിവാസം, സുരക്ഷ, മെച്ചപ്പെട്ട സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കും. ജമ്മു കാശ്മീരിലുടനീളം കമ്മ്യൂണിറ്റി ബങ്കറുകൾ നിർമ്മിക്കാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങൾ ഗണ്യമായി വികസിപ്പിക്കുകയാണെന്നും ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു.
പൂഞ്ചിനു പുറമെ രജൌരിയിലും പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. പ്രദേശവാസികളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ഉപജീവന മാർഗങ്ങൾ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ജമ്മു കാശ്മീർ സർക്കാർ പത്ത് ലക്ഷം രൂപ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് പ്രഖ്യാപിച്ചിരുന്നു. ജമ്മു കാശ്മീർ അതിർത്തി മേഖലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ജില്ലാ ഭരണകൂടം, പോലീസ്, പ്രദേശവാസികൾ എന്നിവരുമായി ലഫ്റ്റനന്റ് ഗവർണർ സിൻഹ കൂടിക്കാഴ്ചകൾ നടത്തി. ദുരിതബാധിതർക്കുള്ള പുനരധിവാസ പാക്കേജ് കേന്ദ്ര സർക്കാർ ഉടൻ അംഗീകരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന് പുറമെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. പൂഞ്ചിൽ മാത്രം പതിമൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ വിദേശകാര്യമന്ത്രിയോട് രാഹുൽ ഗാന്ധി വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തി. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ ഡൊണാൾഡ് ട്രംപിനോട് ആരാണ് ആവശ്യപ്പെട്ടതെന്നും പാകിസ്ഥാനെ ഒരു രാജ്യം പോലും അപലപിക്കാത്തതെന്തെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. അതേസമയം പൊതുപ്രവർത്തനത്തിൽ രാഹുൽ മാന്യത കാണിക്കണമെന്നായിരുന്നു ബി ജെ പിയുടെ പ്രതികരണം. ഇന്ത്യയും പാകിസ്ഥാനെയും എന്തുകൊണ്ടാണ് തുല്യമായി കാണുന്നതെന്നും രാഹുൽ ഗാന്ധി വിമർശനം ഉന്നയിച്ചിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം തകർന്നിരിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ദേശസുരക്ഷയെ ബാധിക്കുന്ന ചോദ്യങ്ങൾ രാഹുൽ ഗാന്ധി ഒഴിവാക്കണമെന്ന് ബി ജെ പി അതേസമയം ആവശ്യപ്പെട്ടു. operation sindoor തുടരുമ്പോഴും രാഹുൽ ഗാന്ധി അശ്രദ്ധമായ പ്രസ്താവനകളാണ് നടത്തുന്നതെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി.